രാജസ്ഥാനിൽ ഹിന്ദുത്വവാദികൾ ഒരു പള്ളി കത്തിച്ചു. അതൊരു പുതുമയല്ലല്ലോ, ഒരു വാർത്തയല്ലല്ലോ എന്നെല്ലാവർക്കും തോന്നും. ശരിയുമാണ്, അതൊരു വാർത്തയല്ലാത്ത കാലമാണ്. ഇന്നത്തെ കാലത്ത് അത്തരം ചില ദൃശ്യങ്ങൾ നമ്മളെന്നും കാണുന്നതുമാണ്. ഹോളി ദിവസം ഒരു മുസ്ലിം കുടുംബത്തിൽപ്പെട്ടവർ ബൈക്കിൽ പോകുമ്പോൾ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഹോളി അവരുടെ മേൽ ആഘോഷിച്ചത് അതും നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. പൊടിവാരിയിട്ടും വടിയെടുത്തെറിഞ്ഞും ഒക്കെയായിരുന്നു ആ ആഘോഷം. ഏതായാലും ഇതിൽ രണ്ടിലും ചില സവിശേഷമായ കാര്യങ്ങളുണ്ട് ഇപ്പോൾ പറയാൻ. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാജസ്ഥാനിൽ ഒരു പള്ളി കത്തിച്ചു. പള്ളി കത്തിക്കുന്നതും ആക്രമിക്കുന്നതുമൊക്കെ ഇപ്പോൾ ഒരു ഫാഷനാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 5 വർഷക്കാലമായി ഏത് ആഘോഷത്തിൻ്റെ റാലി നടന്നാലും ആ ആഘോഷത്തിലെ ഒരു പ്രധാനപ്പെട്ട അനുഷ്ഠാനം ഈ പള്ളികൾ തകർക്കുക എന്നുള്ളതാണ്. അത് രണ്ട് വിഭാഗത്തിൻ്റെയും തകർക്കാറുണ്ട്. മുസ്ലിങ്ങളുടെയും തകർക്കാറുണ്ട്, ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെയും തകർക്കാറുണ്ട്. അതിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർ വലിയ നിലവിളിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട് വീണ്ടും അടുത്തത് പൊളിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് അവർ ആലോചിക്കുന്നത്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അത് കുറേ നിലവിളിച്ച് എല്ലാവരും അറിയുന്നു എന്ന് മാത്രം. ഏതായാലും രാജസ്ഥാനിലെ പള്ളി പൊളിച്ചത് വളരെ വ്യത്യസ്തമായൊരു കാരണത്തിനാണ്. ദർഗയ്ക്ക് വേണ്ടി പള്ളി കത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സംഗതി അവിടുത്തെ ആൾവാർ ജില്ലയിൽ വർഷങ്ങളായുള്ള ഒരു പള്ളിയും അതിനോടനുബന്ധിച്ചൊരു ദർഗയും ഉണ്ടായിരുന്നു. ഇരു വിഭാഗത്തിൽപ്പെട്ട ആളുകളും വളരെ ഐക്യത്തിലും സ്നേഹത്തിലുമൊക്കെയാണ് കഴിഞ്ഞു പോയത്. രണ്ടുപേരും ഈ ദർഗയിൽ പ്രാർത്ഥിക്കും. ആ ദർഗയിലുള്ള ആളാരാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി രണ്ടുപേരുടെയും അവകാശപ്പെട്ട ആളാണോ അതോ ഒരാൾക്ക് അവകാശപ്പെട്ട ആളിനെ രണ്ടുപേരും ആരാധിക്കുകയാണോ, എന്തായാലും രണ്ടുപേരും ദർഗയിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, ഈ പള്ളിയോട് ചേർന്ന ദർഗയിൽ. ഈ കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് അറ്റകുറ്റപ്പണിക്ക് കുറച്ചുകൂടി മിനുക്കി വൃത്തിയാക്കി പണിഞ്ഞ്, പെരുന്നാളൊക്കെ വരുമല്ലയോ, അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാക്കി വീണ്ടും അതിനെ ഒന്ന് ശക്തിപ്പെടുത്തി തിളക്കമുള്ളതാക്കാൻ വേണ്ടി ഈ വാതിലടച്ചത്രേ. അപ്പോൾ വാതിലടച്ചപ്പോൾ പുറത്തു നിന്നുള്ളവർക്ക് കയറാൻ പ്രയാസമായി. എന്നാൽ പള്ളിയിൽ വരുന്ന മുസ്ലിങ്ങൾക്ക് കയറുന്നതിന് ബുദ്ധിമുട്ടില്ല, കാരണം ഈ ദർഗയും അതുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയുണ്ട്. പക്ഷേ ഹിന്ദുക്കൾക്ക് കയറാൻ കഴിയാതായപ്പോൾ അത് വ്യാപകമായി ആളുകളുടെ ഇടയിൽ പ്രചരിപ്പിച്ചത്രേ, ഇനി ആ ദർഗ നമുക്കില്ല, അത് മുസ്ലിങ്ങൾ അടച്ചുവെന്നു. അപ്പോഴത്തേക്ക് ആൾക്കൂട്ടമുണ്ടായി. ഈ ആൾവാർ ജില്ലയിലെ BJPയുടെ സബ് ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള 10-20 പേർ വന്ന് പള്ളിക്ക് അങ്ങ് തീയിട്ടു. അവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കെയാണ് തീയിട്ടത്. ഏതായാലും പോലീസ് പ്രതികളെ പിടിച്ചു. അവിടുത്തെ ഗ്രാമമുഖ്യൻ ഇതിനെ സംബന്ധിച്ച്, അതായത് ദർഗയോടുള്ള സ്നേഹം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചു പോയതെന്നും ഞങ്ങളെന്തായാലും ഇതിൽ പരസ്പരം ഏറ്റുമുട്ടാനില്ലെന്നും സ്നേഹത്തിൽ കഴിയാനാണ് ഉദ്ദേശിക്കുന്നതെന്നുമൊക്കെ അഭിപ്രായപ്പെട്ടത്രേ.
ഈ പ്രതികളെ എല്ലാവരെയും ഐഡൻറ്റിഫൈ ചെയ്ത് 2-3 പേരെ കസ്റ്റഡിയിലെടുത്തെങ്കിലും ഈ BJPയുടെ സബ് ജില്ലാ പ്രസിഡൻറ്റിനെ ഒന്നും പിടിച്ചില്ല. സ്വാഭാവികം, അദ്ദേഹത്തെയൊക്കെ പിടിക്കാനിപ്പോൾ ആർക്ക് പറ്റും? ഒരാൾക്ക് പോലും പറ്റില്ല. ഏതായാലും അതാണ് സ്ഥിതിവിശേഷം. പിന്നെ ഹോളിയിലെ ആ നിറം പുരട്ടൽ നിങ്ങൾ കണ്ടു കാണും. അത് വളരെ മനോഹരമായി നിർവഹിച്ചു. ഹോളി വളരെ സന്തോഷത്തിൻ്റെ ദിനമായതുകൊണ്ട് ഈ നോമ്പ് പിടിച്ചു പോകുന്ന പാവങ്ങളുടെ മേലാണ് ഈ സംഗതി കാണിച്ചത്. അവിടെയും ഈ പറഞ്ഞതുപോലെ പോലീസ് ഇടപെട്ടു. പ്രതിയെ പിടിച്ചപ്പോൾ 2-3 ചില്ലറ പിള്ളേർ, മൈനർ പിള്ളേർ എന്ന് മാത്രം ആ വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. അവർക്കൊരു പക്ഷേ ബിസ്ക്കറ്റും പാലും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് വീട്ടിൽ പോലീസുകാർ തന്നെ കൊണ്ടുപോയി വിട്ട് കാണും. ഇനി ഈ വർഷം ആരെയും ഇതുപോലൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് അയച്ചിട്ടുണ്ടാവും. ഏതായാലും വിചിത്രമാണ്, രസമാണ് കാഴ്ച.